അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപ് അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് എത്തിയിരിക്കുകയാണ്. ദിലീപിന്റെ പുതിയ മൂവിയുടെ പ്രൊമോഷനുമായിട്ടാണ് ദിലീപ് എത്തിയിരിക്കുന്നത്. പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷനാണ്. ദിലീപിനെ കണ്ട ആ ഒരു സന്തോഷത്തിൽ എല്ലാവരും ദിലീപിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി ഓടി ചുറ്റും കൂടി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഷെയ്ക്ക് ഹാൻഡെല്ലാം കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും റൗണ്ടായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രീതു ഓടി വന്ന് അർജുന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അർജുൻ ശ്രീതുവിനെ നോക്കി ചിരിക്കുന്നുണ്ട്, ശ്രീതു നോക്കി ചിരിക്കുന്നുണ്ട്, പിന്നെ ദിലീപേട്ടനെയാണ് നോക്കി ചിരിക്കുന്നത്. അതിനുശേഷം ആദ്യമായിട്ട് ഈ പൂവ് എനിക്ക് ആരാ തന്നത്, ശ്രീതു ആണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ശ്രീതു പറഞ്ഞു, ഞാനല്ല സാർ, ഗബ്രിയാന്ന് പറയുന്നുണ്ട്. ഓ, ഈ ബിഗ് ബോസ് വീട്ടിലെ കെയർ ടേക്കർ ശ്രീതു ആണല്ലേ എന്ന് പറയുന്നുണ്ട്. ഇവരെയൊക്കെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതുവിനോട് കുറേ നേരം ദിലീപ് സംസാരിക്കുന്നുണ്ട്. കുറേ നേരം മീൻസ് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും ഒരു കെയർ ടേക്കറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ സിനിമയായിട്ട് ഒരു കമ്പയർ ചെയ്ത് സംസാരിക്കുകയാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എന്തൊക്കെ നടക്കുമെന്നറിയാം.